നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടത്തിൽ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യം തന്നെ ലഭിക്കുന്നതാണ്. ഇന്ന് മമ്മൂക്കാട ഒരു പുതിയ സിനിമയെക്കുറിച്ചിട്ട്, ആ സിനിമയുടെ ഒരു പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടൊക്കെയാണ് ഇന്ന് നമ്മുടെ ഈ ഒരു വീഡിയോ. നിങ്ങൾക്കൊരു പക്ഷേ അറിയാൻ പറ്റുമായിരിക്കും, അരുൺ രാജ് എന്ന് പറയുന്ന ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു യുവാവ്, അദ്ദേഹം ഒരു യുവ സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ കുരിശ് എന്ന് പറയുന്ന ഒരു സിനിമ, അതിൻ്റെ പേര് മാറ്റിയിട്ട് പിന്നെ എഡ്വിൻ്റെ നാമം എന്ന് പറഞ്ഞ് ആ ഒരു സിനിമ വന്നിരുന്നു. അപ്പം ഇദ്ദേഹത്തിൻ്റെ ആ ഒരു മമ്മൂക്കായെ വെച്ചിട്ടൊരു സിനിമ ചെയ്യണം എന്നൊരാഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഇദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു പേ ഒരു കുറിപ്പിട്ടിരുന്നു. ആ കുറിപ്പിന് താഴെ വന്ന കമൻറ്റുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മലയാളികളെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ഒരുപാട് കമൻറ്റുകൾ. കാരണം ഇദ്ദേഹം ഒരു താഴ്ന്ന ജാതിക്കാരാണ്, അപ്പോൾ അതുകൊണ്ട് നിനക്ക് മമ്മൂക്കായെ പോലുള്ള ആളെ വെച്ചിട്ടൊന്നും സിനിമ എടുക്കാനുള്ള യോഗ്യത നിനക്കില്ല, നീയൊക്കെ എന്നും പാടത്തും പറമ്പത്തും ജോലി ചെയ്യേണ്ടതാണ് എന്ന തരത്തിലൊക്കെ വളരെ മോശമായ രീതിയിലുള്ള ചില കമൻറ്റുകൾ ഇട്ട ചില വൃത്തികെട്ടവന്മാർക്കുള്ള എട്ടിൻ്റെ പണിയാണ് ഇപ്പോൾ മമ്മൂക്ക ഈ അരുൺ രാജിന് നൽകിയിരിക്കുന്നത്. കാരണം അദ്ദേഹം മമ്മൂക്കാടെ mammootty കമ്പനിയിൽ നിന്ന് തന്നെ വിളിച്ചിട്ട് അരുൺ രാജിനെ വിളിച്ചിട്ട് ഇങ്ങനൊരു സിനിമ ചെയ്യാൻ തയ്യാറാണ് എന്ന ഒരു തരത്തിലുള്ളൊരു വാർത്ത വരുന്നുണ്ട്. അത് എത്രത്തോളം സത്യസന്ധമായിട്ടുള്ള വാർത്തയാണ് എന്ന് പരിശോധിക്കുമ്പോഴാണ് അരുൺ രാജിൻ്റെ ഫേസ്ബുക്ക് പേജിൽ തന്നെ അദ്ദേഹം കുറിച്ചിരിക്കുന്നു, ഉടൻ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു കാര്യങ്ങൾ ഞാൻ അറിയിക്കുന്നതായിരിക്കും. എന്തായാലും സിനിമയുടെ പേര് കതിരവൻ എന്നാണ് ഇതിനിട്ടിരിക്കുന്നത്. നമ്മുടെ മഹാനായിട്ടുള്ള അയ്യങ്കാളിയുടെ വേഷത്തിലാണ് മമ്മൂക്ക. അപ്പോൾ ഒരു ഹിസ്റ്റോറിക്കൽ സിനിമയായിട്ടാണ് വരുന്നത്. ഹിസ്റ്ററി സിനിമകളൊക്കെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒന്നിനൊന്നിന് ബെറ്ററാക്കാൻ ഇന്ത്യൻ സിനിമയിൽ കഴിവുള്ള ഒരേ ഒരു നടനുണ്ടെങ്കിൽ അത് മമ്മൂക്ക മാത്രമേ ഉള്ളൂ. അയ്യങ്കാളിയുടെ ചരിത്രം സിനിമയാകുമ്പോൾ അത് നമുക്ക് വിചാരിക്കുന്നതിലൊക്കെ അപ്പുറമായിരിക്കും. എന്തായാലും ഇതിൻ്റെ ഒരു പോസ്റ്റർ എന്ന് പറയുന്നത് നിങ്ങൾ ഇപ്പോൾ ഈ കാണുന്ന ഈ ഒരു പോസ്റ്ററാണ്. ഗംഭീര പോസ്റ്ററാണ്, മാരക ഐറ്റം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, മാരക ഐറ്റമാണ്. ഇതൊരു ഫാൻമെയ്ഡ് പോസ്റ്ററാണ്. പക്ഷേ ഫാൻമെയ്ഡ് പോസ്റ്റർ ആണെങ്കിൽ പോലും ഓഹ് ഇതൊരു രക്ഷയില്ല കേട്ടാ. കാര്യം ഈ മനുഷ്യനെ ഈ രൂപത്തിലൊക്കെ സ്ക്രീനിൽ കാണുക എന്ന് പറഞ്ഞാണല്ലോ, അത് ഒരുതരം എന്താ പറയുക, പറയാൻ വാക്കുകളില്ല. കാരണം അത്രത്തോളം ഗംഭീരമായിട്ടുള്ള ആ ഒരു ഫാൻമെയ്ഡ് പോസ്റ്ററാണ് ഇപ്പം ഈ വന്നിരിക്കുന്നത്. ഇപ്പൊ കതിരവൻ എന്നാണ് സിനിമയുടെ പേര്. സംവിധാനവും ഛായാഗ്രഹണവും നിർവഹിക്കുന്നത് അരുൺ രാജ് തന്നെയാണ്. അപ്പോൾ ഈ സിനിമയെക്കുറിച്ചിട്ടുള്ള ഒരു അപ്ഡേഷൻ വന്ന സമയത്ത് പല ചാനലുകാരും ഈ അരുൺ രാജിനെ തേടി വരികയും ഒരു ഇൻ്റർവ്യൂ എടുക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നേരെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
കോളേജ് പഠനകാലത്ത് മനസ്സിൽ കയറിക്കൂടിയ സിനിമാ മോഹം ഇഷ്ടം കൂടിയപ്പോൾ ഉള്ളിൽ തെളിഞ്ഞത് മമ്മൂക്കയുടെ മുഖം. അതോടെ അദ്ദേഹത്തെ നായകനാക്കിയൊരു സിനിമ എടുക്കാൻ മോഹമായി. കാത്തിരിപ്പിനും പരീക്ഷണങ്ങൾക്കും ഒടുവിൽ അരുൺ രാജ് എന്ന മുപ്പത്തിയൊന്നുകാരൻ നവാഗത സംവിധായകൻ മനസ്സിൽ കണ്ടത് ബിഗ് സ്ക്രീനിലേക്ക്. ജീവിതത്തിലെ കടുത്ത പ്രതിസന്ധിക്കിടെ mammootty യുടെ ഓഫീസിൽ നിന്ന് വിളിയെത്തിയതിന്റെ ത്രില്ലിലാണ് അരുൺ. ചരിത്ര പുരുഷനായ അയ്യങ്കാളിയുടെ ജീവിതം കതിരവൻ എന്ന പേരിൽ അണിയറയിൽ ഒരുങ്ങുകയാണ്. ചിത്രം ഈ വർഷം തന്നെ തുടങ്ങാനാകുമെന്നാണ് പ്രതീക്ഷ. പട്ടിണി പഠിപ്പിച്ചത് ജീവിത പാഠങ്ങൾ. കോളേജ് പഠനത്തിനിടെ ലഭിച്ച ജോലി സിനിമാ പ്രേമം മൂലം ഉപേക്ഷിച്ച് ഒരു വർഷത്തോളം വിവിധ നാടുകളിൽ അലഞ്ഞുതിരിഞ്ഞ മുഴുപട്ടിണിയുടെ നാളുകൾ അരുണിനെ പഠിപ്പിച്ചത് ഒട്ടേറെ ജീവിത പാഠങ്ങളാണ്. അച്ഛൻ കിടപ്പിലായതിനാൽ കൂലിപ്പണിക്ക് പോയി അമ്മ വീട് പുലർത്തിയിരുന്നപ്പോൾ വിശാഖപട്ടണത്ത് കോസ്റ്റ് ഗാർഡിൽ ലഭിച്ച ജോലിയാണ് സിനിമയ്ക്കായി അരുൺ ഉപേക്ഷിച്ചത്. ശേഷം നാളുകളോളം കേരളം മുതൽ ആന്ധ്ര വരെ ട്രെയിനിൽ അലഞ്ഞുതിരിയൽ. മുഷിഞ്ഞു നാറിയ വസ്ത്രം മാത്രമായിരുന്നു കൂട്ട്. ഒടുവിൽ ജീവിക്കാനായി പാലാരിവട്ടത്ത് തട്ടുകടയിലും ഹോട്ടലിലുമെല്ലാം ക്ലീനറായി ജോലി ചെയ്യേണ്ടി വന്നു. ഇവിടെ എത്തിയ ഒരു സിനിമാ പ്രൊഡക്ഷൻ കൺട്രോളറുടെ സഹായത്തോടെ ഹോട്ടൽ ജോലിയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് സിനിമയുടെ സാങ്കേതിക കാര്യങ്ങൾ പഠിച്ചെടുത്തു. ആദ്യമെടുത്ത ഹ്രസ്വചിത്രത്തിന്റെ വിജയം മുഖ്യധാരയിലേക്ക് വഴിയൊരുക്കിയെങ്കിലും പരീക്ഷണങ്ങൾ ഏറെയായിരുന്നു. ഏറെ പ്രതീക്ഷയോടെ എടുത്ത കുരിശ് എന്ന ചിത്രം സെൻസർ ബോർഡ് കത്രിക വെച്ച് ഏറെ മാറ്റങ്ങളോടെ ഇരുപത്തിയഞ്ച് ദിവസം മുൻപാണ് റിലീസ് ചെയ്തത്. മതങ്ങൾ കുട്ടികളെ ചൂഷണം ചെയ്യുന്നെന്ന പ്രമേയമാണ് പ്രശ്നമായത്. കുരിശ് എന്ന പേരുമാറ്റി എഡ്വിന്റെ നാമമെന്നാക്കി. പല രംഗങ്ങളും ഒഴിവാക്കിയെങ്കിലും എ സർട്ടിഫിക്കറ്റ് മാറ്റിയില്ല. പേരുമാറ്റം വരുത്തിയതോടെ വിതരണക്കാർ പിന്മാറി. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായി. ആകെ തകർന്നു നിന്നപ്പോഴാണ് mammootty യുടെ ഓഫീസിൽ നിന്ന് വിളിയെത്തിയത്.
ആദ്യമേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാനടനായിട്ടുള്ള നമ്മുടെ മമ്മൂക്ക, മമ്മൂക്കയുടെ കമ്പനി അവരെല്ലാം വിളിച്ച് നല്ല സപ്പോർട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്.
ഈ ഒരു വാർത്ത ചെയ്യാനായിട്ടുള്ള ഒരു മെയിൻ കാരണം എന്ന് പറയുന്നത് കുറച്ച് നാൾക്ക് മുമ്പാണ് ഇദ്ദേഹം മമ്മൂക്കായെ വെച്ച്, കാരണം ഏതൊരു യുവ സംവിധായകർക്കും അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം അല്ലെങ്കിൽ അവരുടെ ഒരു ഫസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് മലയാളത്തിൻ്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കായെ വെച്ചിട്ടൊരു സിനിമ. ഒട്ടനവധി പുതുമകളാണ് ഇപ്പോൾ വലിയ വലിയ സംവിധായകരായി മാറിയിരിക്കുന്നത്. അതിൽ എണ്ണിപ്പറയാൻ ഒരുപാട് ആൾക്കാരുണ്ട്, നമുക്ക് പറയാൻ പറ്റുന്നത്. ഇപ്പം അജയ് വാസുദേവ്, അതേപോലെ തന്നെ അജയ് വാസുദേവ്, ലാൽ ജോസ്, മാർട്ടിൻ പ്രക്കാട്ട്, അങ്ങനെ ഒരുപാട് പുതിയ പുതിയ സംവിധായകരെ വലിയ നിലയിൽ എത്തിച്ചിട്ടുള്ള ഒരു മഹാനടൻ തന്നെയാണ് മമ്മൂക്ക. അപ്പം ആ ഒരു ആഗ്രഹം മനസ്സിലുള്ളത് കൊണ്ടാണ് ഇദ്ദേഹവും ഫേസ്ബുക്കിൽ അന്ന് അങ്ങനെ ഒരു പോസ്റ്റ് കുറിച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ താഴെ വന്ന കമൻറ്റുകളെന്ന് പറഞ്ഞാൽ മലയാളികളെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ചില കമൻറ്റുകൾ. ഇന്നും ഈ ജാതീയത എന്ന് പറയുന്നത് അതൊരു വലിയൊരു വിപത്തായിട്ട് മാറിയിരിക്കുകയാണ്. അത് സിനിമയിൽ പോലും അല്ലെങ്കിൽ കലകളിൽ പോലും ഇതുപോലുള്ള വിദ്വേഷം പകർത്തുന്ന ചില വൃത്തികെട്ട മനസ്സിലുടമയുള്ള ആൾക്കാർ ഇന്നും നമ്മുടെ സെൻസർ ബോർഡിലൊക്കെ ജോലി ചെയ്യാറുണ്ട്. ഇദ്ദേഹത്തിൻ്റെ കുരിശെന്ന് പറയുന്നൊരു സിനിമ കഴിഞ്ഞിട്ട് കഴിഞ്ഞ മാസമാണ് റിലീസ് ചെയ്തത്. ആ സിനിമയ്ക്കെതിരെ അല്ലെങ്കിൽ അത് പുറത്തിറക്കാതിരിക്കാൻ വേണ്ടി ഈ പറയുന്ന അരുൺ രാജിനെ ഒരുപാട് ഉപദ്രവിച്ചു എന്നൊക്കെ തരത്തിലുള്ള ഒരുപാട് വീഡിയോകളും വാർത്തകളും കണ്ടു. എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ മഹാനടനായിട്ടുള്ള മമ്മൂക്ക ഈ ചരിത്ര പുരുഷൻ അയ്യങ്കാളിയുടെ ഈ ഒരു രൂപത്തിൽ സ്ക്രീനിൽ എത്തുകയാണെന്നുണ്ടെങ്കിൽ അത് വേറൊരു ലെവൽ തന്നെ ആയിരിക്കും. കാരണം ഈ ഒരു ഫാൻ മെയ്ഡ് പോസ്റ്റർ കണ്ടിട്ട് തന്നെ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയെന്നുള്ളത്. കാരണം എമ്മാരി മേക്കിംഗ് ആണ് ആ ഒരു പോസ്റ്റർ. നിങ്ങൾ ഈ പോസ്റ്റർ കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലോ ആ ഒരു ആ ഒരു ഗാംഭീര്യവും ഗൗരവവും ഒക്കെ നിറഞ്ഞ മമ്മൂക്കാട് ആ ഒരു ലുക്ക് ഒരു രക്ഷയില്ല, അമേസിങ് ആണ്. കാരണം ചെയ്ത ആരാണെങ്കിലും അവർക്കൊരു വലിയൊരു സല്യൂട്ട് കൊടുക്കാനും ഒരു പക്ഷേ നമുക്ക് സിനിമയിൽ ഈ ഒരു രൂപത്തിലായിരുന്നോ മമ്മൂക്ക ഇനി കാണാൻ സാധിക്കുന്നത് എന്നുള്ളത് കൂടെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്തായാലും അരുൺ രാജ് എന്ന് പറയുന്ന ഈ പറയുന്ന യുവ സംവിധായകന് മമ്മൂക്ക അങ്ങനെ ഒരു ഓഫർ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിൻ്റെ വലിയൊരു മനസ്സ് തന്നെയാണ്. കാരണം ഈ പറഞ്ഞ വർഗീയവാദികളുടെയും അല്ലെങ്കിൽ ഈ പറഞ്ഞ ഈ അരുൺ രാജിനെ അവഹേളിച്ചവർക്കുള്ള ഏറ്റവും വലിയ ആ ഒരു പണി തന്നെയാണ് മമ്മൂക്ക ഇപ്പോൾ കൊടുത്തിരിക്കുന്നതെന്ന് വേണം പറയാൻ. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വരുന്ന കഴിവുള്ളവരെ അദ്ദേഹം ഉയർത്തിക്കൊണ്ട് വരുമെന്നുള്ളത് യാതൊരു സംശയമില്ല. എന്തായാലും മമ്മൂക്കാക്കും ഒരു വലിയൊരു സല്യൂട്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് ഈ സിനിമ അണിയറയിൽ ഒരുങ്ങട്ടെ, അതൊരു വലിയൊരു വിജയമായി മാറട്ടെ. സിനിമയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സിനിമയുടെ അപ്ഡേഷന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇനി മമ്മൂക്കയുടെ ഒഫീഷ്യൽ ഒരു അനൗൺസ്മെന്റിന് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നു. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അരുൺ രാജിന് എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. അപ്പോൾ ഈ ഒരു സിനിമ അണിയറയിൽ ഒരുങ്ങ ഈ ഒരു സിനിമ ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയുള്ള അല്ലെങ്കിൽ സിനിമയുടെ ഒരു അപ്ഡേഷന് വേണ്ടിയുള്ള ഒരു വെയിറ്റിംഗിൽ തന്നെയാണ് ഞാൻ. നിങ്ങളും അത് തന്നെയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം സിനിമാ കാഴ്ച.